ഹായ് ഫ്രണ്ട്സ്, home garden ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പെയിൻറ്റിങ് വീഡിയോ ആണ്. മഴക്കാലം വരവായി. ഇതിനു മുമ്പ് ചെടിച്ചട്ടികൾ ഒന്ന് ഒരുക്കി നിർത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് സാൻഡ് പേപ്പറിന് പകരം കിച്ചണിൽ ഉപയോഗിക്കുന്ന സ്റ്റീൽ സ്ക്രബ്ബറാണ് ചട്ടി വൃത്തിയാക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപയോഗിച്ച് നന്നായി ചട്ടിയുടെ പൂപ്പിലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അതിന് ശേഷമാണ് പെയിൻറ്റിങ്. പെയിൻറ്റിങ്ങിനായി വളരെ പഴയ ചട്ടിയാണ് പെയിൻറ്റിങ്ങിന് വെച്ചിരിക്കുന്നത്. അത് നന്നായി നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടി ഉരയ്ക്കുന്ന പോലെ നന്നായി ഉരച്ച് വൃത്തിയാക്കിയെടുക്കുക. ചെറിയൊരു പെയിൻറ്റിങ് ബ്രഷും പെയിൻറ്റും ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നന്നായി കാണാം. ഇതുകൊണ്ട് ഉരച്ചൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒരു തുണി വെച്ചൊന്ന് തുടച്ച് അതിന് ശേഷമാണ് പെയിൻറ്റിങ് ചെയ്യുന്നത്. മഴക്കാലം പെട്ടെന്ന് പൂപ്പുകൾ വരാൻ മഴ കൊള്ളുമ്പോൾ അതിനാണ് ചട്ടികൾ ചെടിയൊക്കെ മാറ്റി പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി വെച്ച് അതിന് ശേഷം റീപോട്ടിങ് ചെയ്യുന്നത്. ആ പെയിൻറ്റിങ്ങിൻ്റെ വീഡിയോ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാവുന്ന വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന ഒരു പെയിൻറ്റിങ്ങാണ്. പക്ഷേ കൈയൊക്കെ ഗ്ലൗസ് ഉപയോഗിച്ച് കവർ ചെയ്യണം, അല്ലെങ്കിൽ ഇതൊക്കെ കൈക്കായാൽ വൃത്തിയാക്കി എടുക്കാൻ പാടാണ്. വെറും ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഇത്രയും ചട്ടികൾ പെയിൻ്റ് അടിച്ചത്. പക്ഷെങ്കിൽ ഇത് നന്നായി ഉരച്ച് വൃത്തിയാക്കാനാണ് പാട്. പെയിൻ്റ് അടിക്കാൻ വളരെ എളുപ്പത്തിൽ പറ്റും, ഇതിൻ്റെ പൂപ്പൽ കളഞ്ഞെടുക്കാനാണ് പ്രയാസം. കൂട്ടുകാരെ, ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ ചട്ടികളും ഒന്ന് വൃത്തിയാക്കിയെടുത്ത് മഴക്കാലത്തെ ഒരുക്കി നിർത്താൻ ഒന്ന് ശ്രമിച്ചുകൂടെ? വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ കൂട്ടുകാരെ. Thanks for watching my channel.